കേരളത്തിലെ ചെറുകിട CABLE TV ഓപ്പറേറ്റർമാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുതി പോസ്റ്റുകളുടെ വാടക വർധനയുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടിയെടുക്കുമെന്ന് മന്ത്രി ആര്യാടൻ മുഹമ്മദ് നിയമസഭയിൽ അറിയിച്ചു. ഇതു സംബന്ധിച്ച് പി ശ്രീരാമകൃഷ്ണൻ MLA ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. ടെലിവിഷൻ മാധ്യമരംഗത്ത് ലോകത്തിനു തന്നെ മാതൃകയായ കേരളത്തിലെ ചെറുകിട CABLE TV സംരംഭങ്ങളെ സഹായിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നാണ് വൈദ്യുതി മന്ത്രി ആര്യാടൻ മുഹമ്മദ് നിയമസഭയെ അറിയിച്ചത്. കേരളത്തിലെ അഭ്യസ്തവിദ്യരായ പതിനായിരക്കണക്കിന് യുവാക്കൾ തൊഴിലെടുക്കുന്ന ഈ മേഖലയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി പി ശ്രീരാമകൃഷ്ണൻ MLA ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. CABLE TV നെറ്റ്വർക്കുകൾക്ക് CABLE വലിക്കുന്നതിന് വൈദ്യുതി പോസ്റ്റ് ഉപയോഗിക്കുന്നതിന് KSEB ഈടാക്കി വന്ന വാടക 6 ഇരട്ടിയോളമായി ഈ സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. ഈ നടപടി ചെറുകിട CABLE TV സംരംഭങ്ങൾക്ക് ബാധകമാവാത്ത രീതിയിൽ പുനഃക്രമീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ചെറുകിട CABLE TV മേഖലയെ സ്വയം തൊഴിൽ സംരംഭങ്ങളായി പരിഗണിക്കുന്നതിനും സർക്കാർ ശ്രമിക്കുമെന്ന് മന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകി. കേരളത്തിലെ CABLE TV ഓപ്പറേറ്റർമാരുടെ സംഘടനയായ CABLE TV operators association മാസങ്ങളായി ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ച് പ്രക്ഷോഭ രംഗത്തായിരുന്നു. ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ സമരങ്ങളും നിയമസഭയ്ക്ക് മുന്നിൽ 2 ദിവസം ഉപവാസ സമരവും ഉൾപ്പെടെ വിവിധ സമര പരിപാടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തൊട്ടാകെ നടന്നു വരുന്നതിനിടെയാണ് ഈ മേഖലയ്ക്ക് ആശ്വാസമാവുന്ന പ്രഖ്യാപനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.